കർണാടകയിലെ കുടക് സ്വദേശിനിയാണ് നാദിറ. നാദിറ ഒരു കൂട്ടുകുടുംബത്തിലാണ് ജനിച്ചതും വളർന്നതുമെല്ലാം. നാദിറയ്ക്ക് നല്ല വിദ്യാഭ്യാസവുമുണ്ട്. നാദിറയുടെ വീടിന് കുറച്ചു മാറി ഒരു ഹോട്ടലിലെ തൊഴിലാളിയായി എത്തുകയാണ് റഹീം. റഹീമിന് നാദിറയെ കണ്ട മാത്രമേ തന്നെ ഇഷ്ടപ്പെടുകയാണ്. അത്രയ്ക്ക് സുന്ദരിയാണ് നാദിറ. റഹീമിൻ്റെ സ്വദേശമെന്ന് പറയുന്നത് കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ്. പക്ഷേ ഇയാൾക്ക് ബന്ധുക്കളോ വേണ്ടപ്പെട്ടവരോ ആരും തന്നെ അവിടെയില്ല. നാട്ടിൽ അത്യാവശ്യം സ്വത്തും 2-3 ഓട്ടോറിക്ഷയും ഒക്കെ സ്വന്തമായിട്ടുള്ള റഹീം നാദിറയുടെ കുടുംബത്തിനെ പറ്റി അന്വേഷിക്കുകയാണ്. നല്ല കുടുംബം, നാദിറയെ പറ്റിയാണെങ്കിൽ എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായമാണ്. ആകെ ഉള്ള ഒരു കുറവെന്ന് പറയുന്നത് സാമ്പത്തികം തീരെ ഇല്ലാത്തൊരു കുടുംബം എന്നതാണ്. അന്നന്നുള്ള നിത്യച്ചെലവ് മാത്രം നടന്നു പോകുന്ന ഒരു കുടുംബമാണത്. റഹീം എന്തായാലും തൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം ആദ്യം നാദിറയോട് തന്നെ പറയുകയാണ്. നാദിറയ്ക്ക് കുടുംബത്തിൻ്റെ കഷ്ടപ്പാടൊക്കെ അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ അവൾ റഹീമിനോട് തനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്നും കുടുംബത്തിൻ്റെ കഷ്ടത മാറ്റാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനാണ് തൻ്റെ തീരുമാനമെന്നും പറഞ്ഞു. എന്നാൽ നിരന്തരമായ കണ്ടുമുട്ടലുകളും പിറകെ നടന്നുള്ള ഒരു ശല്യപ്പെടുത്തലും ഒക്കെ ആയപ്പോഴത്തേക്കും ഒടുവിൽ നാദിറയ്ക്കും റഹീമിനോട് ഒരിഷ്ടം തോന്നാൻ തുടങ്ങി. ഒരു പക്ഷേ താൻ നല്ലൊരു ജീവിതത്തിലേക്ക് പോയാൽ തൻ്റെ കുടുംബത്തിനെയും സഹായിക്കാൻ പറ്റുമെന്ന് നാദിറ ചിന്തിച്ചു. അങ്ങനെ റഹീം നാദിറയുടെ വീട്ടിൽ വന്ന് തൻ്റെ ആഗ്രഹം പറയുകയും നല്ലൊരു ബന്ധമാണ് നാദിറയ്ക്ക് കിട്ടിയിരിക്കുന്നതെന്ന് മനസ്സിലായ നാദിറയുടെ വീട്ടുകാർ റഹീമായിട്ട് നാദിറയുടെ വിവാഹം കർണാടകയിൽ വച്ച് തന്നെ നടത്തുകയും ചെയ്തു. കുറച്ച് ദിവസം കർണാടകയിൽ താമസിച്ച ശേഷം റഹീമും നാദിറയും കൊല്ലത്തേക്ക് താമസിക്കാൻ വരികയാണ്. ഒരുപാട് സ്വപ്നങ്ങളുമായി ഭർത്താവിനൊപ്പം ജീവിക്കാൻ വന്ന നാദിറയെ റഹീം താമസിപ്പിക്കുന്നത് ഒരു വാടക വീട്ടിലാണ്. ജീവിതം മുന്നോട്ട് പോകവെയാണ് അവൾ പല സത്യങ്ങളും തിരിച്ചറിയുന്നത്. റഹീം പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നുവെന്ന്. റഹീം കൊല്ലത്ത് പരവൂർ സ്വദേശിയാണ്. ഇയാള് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയുമാണ്. അതും കൂലിക്കാണ് ഓടുന്നത്. സ്വന്തമായിട്ട് ഒരു തരി മണ്ണ് പോലും ഇയാൾക്കില്ല. ഇതിനേക്കാളും കഷ്ടമെന്ന് പറയുന്നത് റഹീം നിലവിൽ ഓട്ടോറിക്ഷയും ഓടിക്കാൻ പോകാതെ വീട്ടിൽ കുത്തിയിരിപ്പാണ്. ഒരൊറ്റ പണിക്ക് പോകുന്നതും റഹീമിന് ഇഷ്ടമില്ല. പോരാത്തതിന് നാട് മുഴുവൻ കടവും. നാദിറയെ ആ വീട്ടിൽ താമസിപ്പിച്ച് ഒരാഴ്ച കഴിഞ്ഞതും റഹീം വീട്ടിൽ കുത്തിയിരിപ്പായി. കർണാടകയിലെ ദരിദ്ര കുടുംബത്തിൽ നിന്നും നാദിറ വന്നുപെട്ടത് അഷ്ടദാരിദ്ര്യത്തിലായി അത്ര തന്നെ. വീട് പട്ടിണിയാകാൻ തുടങ്ങിയതോടെ നാദിറ അടുത്തുള്ള ചില വീട്ടിൽ വീട് പണിക്കായിട്ട് പോവുകയാണ്. അങ്ങനെ അതിനൊന്നും പക്ഷേ റഹീമിന് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. അവിടുന്ന് തുണിക്കടയിലെ ജോലിയിലേക്കും പിന്നീട് പാരിപ്പള്ളിയിലെ ഒരു അക്ഷയ സെന്ററിലും നാദിറ ജോലിക്ക് കയറി. ഇതിനിടയ്ക്ക് 2 കുട്ടികളും ഇവർക്കുണ്ടാവുകയാണ്. വർഷങ്ങൾ കടന്നുപോയി. നാദിറയുടെ മൂത്ത പെൺകുട്ടിക്ക് 16 വയസ്സും ഇളയ ആൺകുട്ടിക്ക് 15 വയസ്സും പ്രായം. രണ്ടുപേരും വിദ്യാർത്ഥികളാണ്.
നാദിറയാണ് ആ വീടും കുട്ടികളുടെ പഠിത്തവും എല്ലാം നോക്കി നടത്തുന്നത്. റഹീം മദ്യപിച്ചും വീട്ടിൽ കിടന്നുറങ്ങിയുമൊക്കെ കൂടെ തന്നെയുണ്ട്. ഒരു ദിവസം അക്ഷയ സെന്ററിൽ നിന്നും ജോലി കഴിഞ്ഞെത്തിയ നാദിറ വീട്ടിൽ വന്ന് കയറിയതും ഒരു കാഴ്ച കാണുകയാണ്. അതുകണ്ട് കുട്ടികളും ഭയന്നു മാറി നിന്നു. എന്താണ് നാദിറയും കുട്ടികളും അവിടെ കണ്ട ആ കാഴ്ച? പിന്നീട് എന്താണ് ആ വീട്ടിലുണ്ടായത്? നമുക്ക് ആ ഞെട്ടിക്കുന്ന സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. നാദിറയുടെ ജീവിതം കഷ്ടപ്പാടുകൾക്കിടയിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നാദിറയ്ക്ക് 38ഉം റഹീമിന് 45ഉമാണ് ഇപ്പോൾ പ്രായം. ഭാര്യ സുന്ദരി ആയതുകൊണ്ട് തന്നെ റഹീമിന് വീട്ടിൽ ചുമ്മാതിരുന്നപ്പോൾ ആ സ്ത്രീയിൽ പല സംശയങ്ങളും ഉണ്ടാകാൻ തുടങ്ങി. രാവിലെ ബാഗും തൂക്കി ഇറങ്ങിപ്പോയാൽ പിന്നെ വരുന്നത് സന്ധ്യയ്ക്കാണിവൾ. ഇവള് അപ്പോൾ ഈ സമയത്തിനിടയ്ക്ക് ആരെങ്കിലുമായൊക്കെ കറങ്ങി നടക്കുന്നുണ്ടോ എന്നൊക്കെ റഹീമിന് ഇങ്ങനെ സംശയം തോന്നുകയാണ്. ആദ്യമാദ്യം നാദിറയോട് തന്നെ ഇത് ചോദിച്ച് ഇയാൾ വഴക്കിട്ടു. പിന്നീട് ഇതിൻ്റെ പേരിൽ നാദിറയെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യും. കുട്ടികൾക്ക് റഹീമിനെ പേടിയായതിനാൽ കുട്ടികൾ ഒച്ച പോലും ഉണ്ടാക്കാതെ മാറി നിൽക്കും. കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. റഹീമിൻ്റെ ഈ ഉപദ്രവങ്ങളൊന്നും നാദിറ ആരോടും പറഞ്ഞിരുന്നതുമില്ല. നാദിറയിൽ ദിനം പ്രതി സംശയം മൂത്തതോടെ റഹീം ഒരു സൈക്കോ ആയി മാറിയിരുന്നു. ഒരു ദിവസം അക്ഷയ സെന്ററിൽ നിന്നും വീട്ടിലേക്ക് വന്ന നാദിറ കാണുന്നത് കലി തുള്ളി നിൽക്കുന്ന റഹീമിനെയാണ്. 10 മിനിറ്റ് താമസിച്ചതിനുള്ള കാരണം അയാൾ ചോദിച്ചു. ബസ് കിട്ടാത്തത് കൊണ്ടാണെന്ന് നാദിറ സത്യാവസ്ഥ പറഞ്ഞെങ്കിലും അതൊന്നും റഹീമിന് വിശ്വാസം വന്നില്ല. അയാൾ നേരെ പോയത് അടുക്കളയിലേക്കാണ്. അടുക്കളയിൽ ചെന്ന് ഒരു പാത്രത്തിൽ തിളച്ച വെള്ളം റെഡിയാക്കി കൊണ്ടുവന്ന് നാദിറയുടെ മുന്നിൽ വെച്ചു. നാദിറയ്ക്കും മക്കൾക്കും ഒന്നും പിടികിട്ടിയില്ല. അയാൾ അവളോട് പറഞ്ഞു, നിന്നെ എനിക്കത്ര വിശ്വാസം പോരാ. നീ ഏവൻ്റെയോ കൂടെ കറങ്ങി നടന്നിട്ടാണ് വീട്ടിൽ വരാൻ താമസിച്ചതും ഇപ്പോൾ ഈ കള്ളം പറയുന്നതും. ഇത് നീ തന്നെ തെളിയിക്കണം. അതിനാണ് ഞാൻ ഈ ചൂടുവെള്ളം നിന്റെ മുന്നിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. നാദിറയ്ക്ക് അപ്പോഴും ഒന്നും പിടികിട്ടിയില്ല. റഹീം പറഞ്ഞു, നീ കേട്ടിട്ടില്ലേ പണ്ടൊക്കെ സത്യം തെളിയിക്കാൻ രാജകൊട്ടാരത്തിൽ പോലും ചെയ്തിരുന്നത് തിളച്ച എണ്ണയിലും തിളച്ച വെള്ളത്തിലുമൊക്കെ കൈ മുക്കാൻ പറയും. സത്യം പറയുന്ന ആളാണെങ്കിൽ കയ്യിനൊന്നും സംഭവിക്കില്ല. മറിച്ച് കള്ളത്തനമാണ് അയാൾ പറയുന്നതെങ്കിൽ കൈ പൊള്ളും. അതുകൊണ്ട് നീ പറയുന്നത് സത്യമാണെങ്കിൽ നീ ഈ വെള്ളത്തിൽ രണ്ട് കൈയും മുക്കുമ്പോൾ നിന്റെ കയ്യിനൊന്നും പറ്റില്ല. ഇല്ലെങ്കിൽ നീ അതിനുള്ള ശിക്ഷ അനുഭവിക്കും. ഇത് കേട്ട് നാദിറയും കുട്ടികളും ഞെട്ടിപ്പോയി. നാദിറ ഈ ഭ്രാന്തിന് എനിക്ക് നിന്നു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞതും റഹീം അവളുടെ രണ്ട് കൈയും ബലമായി പിടിച്ച് ആ തിളച്ച വെള്ളത്തിൽ മുക്കി. പാവം നാദിറ വേദന കൊണ്ട് പിടഞ്ഞു. അല്പസമയത്തിനകം കൈ പുറത്തെടുത്തപ്പോൾ നാദിറയുടെ കൈ പൊള്ളി ചുമന്നിരുന്നു. ഉടനെ തന്നെ കള്ളത്തരം കാണിക്കാൻ വളർന്നുവല്ലേ എന്നും പറഞ്ഞ് അയാൾ അവളെ കണ്ടമാനം മർദ്ദിച്ചു.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇയാൾ ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടേയിരുന്നു. കയ്യ് പൊള്ളിയാൽ ഏതോ ഒരുത്തൻ്റെ കൂടെ ആ ദിവസം ഭാര്യ പോയി, പൊള്ളിയില്ലെങ്കിൽ പോയിട്ടില്ല. ഒരു സംശയരോഗിയും ഇന്നുവരെ പരീക്ഷിക്കാത്ത ടെക്നിക്കാണ് ഈ സൈക്കോ ചെയ്തുകൊണ്ടിരുന്നത്. നാദിറയുടെ വെളുത്ത കൈ കറുത്തിരിക്കുന്നത് കണ്ട് അക്ഷയ സെന്ററിലെ മറ്റു ജീവനക്കാരൊക്കെ ഇത് ചോദിച്ചു. അന്നേരമാണ് നാദിറ സങ്കടം സഹിക്കാനാവാതെ ഈ തിളച്ച വെള്ളത്തിൽ കൈ മുക്കിപ്പിടിക്കുന്ന കാര്യം എല്ലാവരോടും പറയുന്നത്. കൂടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇത് കേട്ട് അമ്പരപ്പായിപ്പോയി. കാരണം ഒരിടത്തും ഇങ്ങനെ ഒരു ഭർത്താവ് ചെയ്യുന്നത് ആരും കേട്ടിട്ടില്ല. എല്ലാവരും ചേർന്ന് നാദിറയ്ക്ക് ധൈര്യം കൊടുത്തു. നീ ഇത് ഇങ്ങനെ സഹിച്ചു നിൽക്കാതെ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ട് അയാളെ കളഞ്ഞ് മക്കളുമായി മാറി താമസിക്കണമെന്ന് നാദിറയോട് അവരൊക്കെ പറഞ്ഞു. എന്നാൽ നാദിറ അവരോട് പറഞ്ഞത്, എൻ്റെ മക്കൾക്ക് വാപ്പ നഷ്ടപ്പെടരുത് എന്ന് കരുതിയാണ് ഞാൻ ഇതെല്ലാം സഹിക്കുന്നതെന്നാണ്. നാദിറയെ മർദ്ദിക്കാൻ ഓരോ കാരണം കണ്ടുപിടിച്ച് വൈകുന്നേരമാകുമ്പോൾ റഹീം ഇങ്ങനെ കാത്തിരിക്കും. പാൽക്കാരൻ മുതൽ പത്രക്കാരനെ വച്ച് വരെ അയാൾ കഥയുണ്ടാക്കി. ആ പാവം സ്ത്രീയെ ഇതൊക്കെ പറഞ്ഞ് തല്ലുകയും ചൂടുവെള്ളത്തിൽ കൈമുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇയാൾക്ക് ഇമ്മാതിരി സംശയം ഭാര്യയിൽ ഉണ്ടാവാനുള്ള കാരണം നാദിറ സുന്ദരിയാണ്, ഇയാളെക്കാളും പ്രായത്തിൽ വളരെ താഴെയാണ്, ഇയാൾക്ക് ഭാര്യയുടെ അത്ര ഭംഗി പോരാ, പ്രായക്കൂടുതലുണ്ട് എന്നത് അയാളൊരു കോംപ്ലക്സ് ഉണ്ടാക്കിയിരുന്നു. ഒരിക്കലെ വീടിൻ്റെ പരിസരത്ത് ആക്രി പറക്കാൻ വന്ന ഒരാൾ നാദിറയോട് കുറച്ച് വെള്ളം ചോദിച്ചു. അയാൾക്ക് നാദിറ വെള്ളം കൊടുത്തതും റഹീം നാദിറയെ അടുക്കളയിൽ വെച്ച് കണക്കിന് മർദ്ദിച്ചു. ഇത് കണ്ട് ആ ആക്രിക്കാരൻ അവിടെ നിന്ന് സ്ഥലം വിട്ടു. അയൽപക്കക്കാരും ആ ബഹളത്തിനെല്ലാം സാക്ഷിയായിരുന്നു. പക്ഷെ ആരും അയാളോട് ഒന്നും സംസാരിക്കാൻ പോകില്ല. മാത്രവുമല്ല ഇതൊരു കുടുംബ വഴക്കായതുകൊണ്ട് ആരും ഇടപെടുകയുമില്ല. ഇങ്ങനെ പോകവേ ഒരു ദിവസം നാദിറ ബസ്സിറങ്ങി വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വീടെത്തുകയാണ്. കുറച്ച് ലേറ്റായി. ഭയന്ന് വേഗത്തിൽ വീട്ടിൽ കയറിയതും റഹീം കലുതുള്ളി കാത്തിരിക്കുകയാണ് വരാന്തയിൽ. അയാൾ ചോദ്യം ചെയ്യലിനൊന്നും മുതിരാതെ ഭാര്യയെ ഒന്നും മണപ്പിച്ചു. ഈ ഒരു മണം ഏതോ ഗൾഫിലെ അത്തറിൻ്റേതല്ലേ എന്നായി ചോദ്യം. ഏതോ ഗൾഫുകാരൻ്റെ കൂടെ പോയിട്ട് താമസിച്ച് നീ വന്ന് കയറിയതല്ലേ എന്നും ചോദിച്ചുകൊണ്ട് വരാന്തയിൽ നേരത്തെ റെഡിയാക്കി വച്ചിരുന്ന ഒരു മരക്കഷ്ണം കൊണ്ട് നാദിറയെ പട്ടിയെ തല്ലുന്നത് പോലെ പൊതിരെ അയാൾ തല്ലി. ആ സ്ത്രീയുടെ കൈയും കാലും ഒക്കെ അയാൾ തല്ലി ഒടിക്കുകയാണ്. തലയും അടിച്ചു പൊട്ടിച്ച ശേഷം ഇനി ഒരിടത്തും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകരുതെന്ന് ഒരു താക്കീതും നൽകി ആ ദുഷ്ടൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. നാദിറയുടെ കുട്ടികൾ തലയിൽ നിന്നും രക്തം വാർന്നൊഴുകുന്നത് കണ്ട് അയൽപക്കക്കാരുടെ സഹായത്തോടെ നാദിറയെ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിലെത്തിയ നാദിറ ഡോക്ടറോട് നടന്ന സംഭവങ്ങളെല്ലാം പറയുകയും ഡോക്ടർ വിളിച്ചതിനെ തുടർന്ന് പോലീസ് ആശുപത്രിയിലെത്തുകയും ചെയ്തു. നാദിറ കൊടുത്ത മൊഴിപ്രകാരം കേസെടുത്ത് റഹീമിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാത്രമല്ല കുട്ടികളുടെ മൊഴിയും സ്ട്രോങ് ആയിരുന്നു. അങ്ങനെ റഹീം ജയിലിലായി. റഹീം ജയിലിലായതോടെ നാദിറയ്ക്ക് വലിയൊരു സമാധാനമായിരുന്നു. കാരണം ഇനി അയാളുടെ ശല്യം ഉണ്ടാവില്ലല്ലോ എന്നൊരു സമാധാനം.
രണ്ടാഴ്ചയ്ക്ക് ശേഷം നാദിറ ആശുപത്രിയും വിട്ടു. വീട്ടിലെത്തി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അത്ര ഭേദപ്പെട്ടിട്ടില്ലെങ്കിൽ കൂടിയും നിവൃത്തിയില്ലാത്തത് കൊണ്ട് നാദിറ അക്ഷയ സെന്ററിലെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് ജോലിക്ക് കയറി. അവിടെ ജയിലിനുള്ളിൽ കിടക്കുന്ന റഹീമിന്റെ മനസ്സ് മുഴുവൻ നാദിറയോടുള്ള പക ഇങ്ങനെ തിളച്ച് മറിയുകയാണ്. അവൾ എന്നെ ജയിലിൽ കിടത്താനും ആയോ എന്ന് അയാൾ ചിന്തിക്കാണ്. അവളെ ഇനി വിട്ടാൽ ശരിയാകില്ല, ഇവിടെ നിന്ന് ഇറങ്ങുന്നതും അവൾക്കുള്ള പണി കൊടുക്കണമെന്ന് അയാൾ ഇങ്ങനെ ഒരു മന്ത്രം പോലെ ഉരുവിട്ട് കൊണ്ട് കഴിഞ്ഞു. ഇതൊന്നും അറിയാതെ നാദിറ കുട്ടികളെ വളർത്താൻ വേണ്ടി ജോലിയും വീടുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. മാസങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം, അതായത് 2023 സെപ്റ്റംബർ 8-ന് പതിവ് പോലെ നാദിറ രാവിലെ 8 മണിയോടെ അക്ഷയ സെന്ററിലെത്തി. 8:30ഓടെ ജീവനക്കാരും കുറച്ച് ആൾക്കാരുമൊക്കെ ഓരോ കാര്യത്തിന് അവിടെ എത്തി തുടങ്ങി. അപ്പോഴുണ്ട് ഒരാൾ കറുത്ത ഒരു കോട്ടുമിട്ട് തലയിലൊരു വലിയ തൊപ്പിയൊക്കെ വെച്ച് തല കുനിച്ച് ആ അക്ഷയ സെന്ററിലേക്ക് കയറി വരികയാണ്. ആൾക്കാരൊക്കെ ആ രൂപം കണ്ടിട്ടൊന്ന് നോക്കി. എന്നാൽ അവിടെ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന നാദിറ മാത്രം അത് ശ്രദ്ധിച്ചില്ല. ആ മനുഷ്യന്റെ കയ്യിൽ ഒരു കന്നാസുമുണ്ട്. അയാൾ നേരെ പാഞ്ഞു ചെന്നത് നാദിറയുടെ അരികത്തേക്കാണ്. അയാൾ മുന്നിലെത്തിയതും നാദിറ തല ഉയർത്തി അയാളെ ഒന്ന് നോക്കി. ക്ഷണനേരം കൊണ്ട് ആ കോട്ടിൽ നിന്നും ഒരു കത്തിയെടുത്ത് നാദിറയുടെ കഴുത്ത് പിടിച്ച് പിന്നോട്ട് വലിച്ച് ഒരൊറ്റ പോന്തലായിരുന്നു. ശേഷം അയാൾ കയ്യിൽ കൊണ്ടുവന്ന ആ കന്നാസിലെ മണ്ണെണ്ണ ഒഴിച്ച് തീപ്പെട്ടിയും ഉരച്ചിട്ടു. ആൾക്കാരെല്ലാം അലറി വിളിക്കുന്നതിനിടയിൽ ഒരൊറ്റ ഓട്ടമായിരുന്നു പുറത്തേക്ക്. ഈ പ്രവൃത്തി ചെയ്തത് മറ്റാരുമല്ല, നാദിറയുടെ ഭർത്താവായ റഹീമാണ്. ഇയാൾ ശിക്ഷ കഴിഞ്ഞ് 3 ദിവസം മുന്നേ ജയിലിൽ നിന്ന് ഇറങ്ങി. നാദിറയെ അപായപ്പെടുത്തി റഹീം ഒരു ഭ്രാന്തനെ പോലെ ഓടുകയാണ്. നാട്ടുകാർ പിറകെയും. ഓടുന്നതിന്റെ ഇടയിൽ റഹീം കയ്യിലിരുന്ന ആ കത്തി ഉപയോഗിച്ച് സ്വന്തം കഴുത്തിലും പോന്തി. രക്തം ചീറ്റി ഒഴുകിയിട്ടും റഹീം ഓട്ടം നിർത്തിയില്ല. നേരെ ഓടിച്ചെന്ന് ചാടിയത് ഒരു വീടിന്റെ പിറകിലെ കിണറ്റിനകത്താണ്. ആ കിണറ്റിന് സൈഡിലെ മതിൽ ചാടാൻ ശ്രമിക്കുന്നതിനിടെയാണ് റഹീം കിണറ്റിലേക്ക് വീണത്. നാട്ടുകാർക്ക് ആ കിണറ്റിലിറങ്ങാനുള്ള ധൈര്യമില്ല. കാരണം ഇയാളുടെ കയ്യിൽ കത്തിയുണ്ട്, ഇറങ്ങുന്ന ആളെ എന്തെങ്കിലും ചെയ്താലോ. ഒടുവിൽ നാട്ടുകാരൊക്കെ കുറച്ചു നേരം നോക്കി നിന്ന ശേഷം ഫയർഫോഴ്സിലും പോലീസിലും വിവരം അറിയിക്കുകയാണ്. റഹീമിനെ ഫയർഫോഴ്സ് കിണറ്റിൽ നിന്നും പുറത്തേക്ക് എടുത്തപ്പോഴേ അയാൾ മരിച്ചിരുന്നു. അവിടെ ആ അക്ഷയ സെന്ററിലെ നിരവധി സാധനങ്ങൾ ഒരു പൊട്ടിത്തെറിയോടെ കത്തി അമർന്ന കൂട്ടത്തിൽ നാദിറയും ചാരമായി. ഒരുത്തന്റെ സംശയവും കോംപ്ലക്സും കാരണം ആ 2 കുട്ടികൾക്ക് അവരുടെ എല്ലാമെല്ലാമായ അമ്മയാണ് നഷ്ടമായത്. അനാഥരായ ആ കുട്ടികളെ കുടകിലുള്ള നാദിറയുടെ ബന്ധുക്കൾക്ക് എല്ലാ വിശ്വാസ്യതയോടെയും ഉറപ്പോടെയും കൈമാറിയതായി അന്ന് city police commissioner Merin Joseph മീഡിയയോട് പറഞ്ഞു. ഈ ഒരു ദാരുണമായ സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം.
Thanks for watching.